ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് ഓപ്പൺ നോമിനേഷൻ ആണ്. ഓപ്പൺ നോമിനേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് സീസണിലൊക്കെ കണ്ടിട്ടതാ ഇപ്പോഴാണ് ഇങ്ങനത്തേക്കുള്ള കാര്യങ്ങൾ മലയാളത്തിൽ വരുന്നത് കേട്ടോ. അതായത് ചായം തേക്കുക, മുഖത്ത് പെയിന്റ് അടിക്കുന്ന, മുഖത്തോ ദേഹത്തോ എവിടെയെങ്കിലും പെയിന്റ് അടിക്കണം. അത് കയ്യിലാകാം, മുഖത്താകാം, നെറ്റിയിലാവാം, എവിടെ വേണേലും ആവാം. സോ അങ്ങനെ ഓരോരുത്തരായിട്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. പലരുടെയും ടാർഗറ്റ് അഭിഷേക് ശ്രീകുമാറാണ്. പ്രത്യേകിച്ച് നമ്മുടെ അഭിഷേക് ജയദീപിന്റെ ഉൾപ്പെടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. ലാസ്റ്റ് നമ്മുടെ സായിയെ കാണിക്കുന്നുണ്ട്, ജാൻമണി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി കയ്യിലടിക്കാൻ പറഞ്ഞപ്പോൾ സായി പറഞ്ഞില്ല, എനിക്കിത് മുഖത്ത് തന്നെ തേക്കണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറയാണ് ജാൻമണി. എന്നാലും കുഴപ്പമില്ല, ഞാൻ മുഖത്തെ ഇത് തേക്കൂ. അപ്പോൾ ബിഗ് ബോസിന്റെ അടുത്ത് സായി പറയുന്നുണ്ട്, ആ, ബിഗ് ബോസ് അവർക്ക് ഇവിടുന്ന് പോകാൻ റെഡിയാണെന്ന് പറയാണ്, വേണമെങ്കിൽ അങ്ങ് പറഞ്ഞു വിട്ടോ എന്ന് പറയുന്നുണ്ട്. സോ കിടിലെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി ആളിക്കത്തലാണ് ബിഗ് ബോസ് season six. ശരിക്കും ആ, ഭയങ്കര സക്സസ് ആയിട്ടുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇതിപ്പോ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഒരു ആളിക്കത്തൽ തന്നെ ഇതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.